Hello guys, welcome to YouTube channel. ഇന്ന് നമ്മൾ എങ്ങടെ പോകണമെന്ന് വെച്ചാൽ എങ്ങോട്ടും പോവല്ലേ, ഖത്തറിന്ന് നമ്മൾ അൽഹാസേക്ക് പോവാണ്. അന്ന് തന്നെ നമ്മൾ കറങ്ങാൻ വേണ്ടിയിട്ട് പോവാമെന്ന് വിചാരിച്ചു. സലാമാമാനെ കൂട്ടിയിട്ട് നമ്മൾ പോവാൻ വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഞാൻ രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ച് നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉറക്ക ക്ഷീണം കാരണം നേരത്തെ കുളിച്ച് റെഡിയായി നിന്നു. പിന്നെ ഞങ്ങൾ ലോക്ക് ചെയ്തു, ലഗേജ് ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ പിന്നെ ഇങ്ങോട്ട് തന്നെ വരും. അപ്പോൾ ഇതാ നമ്മൾ പോവാൻ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ ഗൈസ്, ഇതെല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു സങ്കടപ്പെട്ട കാര്യം വരും ഗൈസ്, നിങ്ങൾ കണ്ടോളൂ. നേരെ കറങ്ങാൻ പോലും പറ്റില്ല ആ കാര്യം കാരണം. അപ്പോൾ ഇതാ ഇനി ഞങ്ങൾ ജിം താഴെ ഒന്നും കണ്ടിട്ടില്ല, ജിമ്മൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഗൈസ്, സ്വിമ്മിംഗ് പൂൾ കാണണം. ഒരു വട്ടം കണ്ടതാണ് ഷെസ്മി, പിന്നെയും കാണണം പറഞ്ഞേക്കണു. അപ്പോൾ ഇനിയും പോകണം, അതിന് വേണ്ടിയിട്ടാണ് താഴത്തേക്ക് വന്ന്. ഓരോരോ ഇതാണ് കേട്ടോ അവൾക്ക്. പിന്നെ എല്ലാവരും ഫോട്ടോ എടുത്ത്, കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തു. സിനാന് പന്തും ഇതൊക്കെ ആയിട്ട് എന്താണെന്ന് പോലും മനസ്സിലാവണില്ല. അപ്പോൾ ഗൈസ്, പിന്നെ ഷെസ്മി സ്വിമ്മിംഗ് പൂൾക്ക് പോകണം പറഞ്ഞ കാരണം തന്നെ നമ്മൾ പോവാണ് ഗൈസ്. ഒന്നും കൂടി നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ ഗൈസ്. ഇത് ഷെസ്മി തൊട്ടോക്കണൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ പുറത്തേക്കൊക്കെ പോയിട്ട് 6 മണിക്ക് തന്നെ തിരിച്ചു പോകണം. ഓക്കെ, അപ്പോൾ ഇതാ ഞങ്ങൾ സാവധാനമാണ് പോകണുള്ളൂ എന്നൊക്കെയാണ്. അപ്പോൾ ഇതാ പിന്നെ നമ്മളിന്ന് മെട്രോക്കും പോകുന്നുണ്ട് ഗായ്സ്. നമ്മൾ നടന്ന് ആകെ ഒരു വട്ടം മെട്രോയിൽ കയറിയിട്ടുള്ളൂ, ഒന്നും കൂടി പോകാം ഗായ്സ്. അപ്പം മെട്രോ റെയിൽവേ സ്റ്റേഷനാണ് ഇത്. അപ്പോൾ സലാമാമ വന്നിട്ടുണ്ട്. സലാമാമനെ കൂട്ടിയിട്ട് നമ്മൾ പോയി. അപ്പോൾ ഇത് നമ്മൾ പോവാണ് ഗായ്സ്. ഇതാണ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ ലൈറ്റൊക്കെ കണ്ടില്ലേ. സിനാൻ ഇങ്ങനെ നോക്കുന്നുണ്ട് മാമാനെ, നാട്ടിൽ വെച്ചെല്ലാം കണ്ടില്ലേ. അപ്പോൾ ഇതാ നമ്മൾ എക്സലേറ്ററിൽ കയറി ഗൈസ്. അപ്പം അടിപൊളിയായിരുന്നു. സിനാൻ ഇത് ഇറങ്ങി നടക്കുന്നുണ്ട്. ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അവർ ക്യൂ നിന്നു ഗൈസ്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ടേ ടിക്കറ്റ് എടുക്കുന്നുള്ളൂ, പക്ഷെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ്, നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ലൈറ്റും നല്ല സെറ്റപ്പൊക്കെ. ഷെസ്മിയുടെ കൈ പിടിച്ചിട്ടാണ് സിന നടക്കുന്നത്. പിന്നെ ഞങ്ങൾ ടിക്കറ്റിന് ഇറങ്ങി. ഇപ്പോൾ ഇതാ മാമ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഒക്കെ നോക്കുന്നുണ്ട്. ഞാനവിടുന്ന് മുടിയൊക്കെ ശരിയാക്കിട്ടോ ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ നല്ല അടിപൊളി സാധനമല്ലേ ഈ ഗ്ലാസ്. ഇപ്പം ഞങ്ങൾ അതിലൊക്കെ നോക്കിയിട്ട് പോസൊക്കെ ചെയ്യാൻ കേട്ടോ. മാമ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോവുകയാണ് ഗൈസ്. എൻ്റെ പുതിയ ഡ്രസ്സാണ്. അങ്ങനെ ടിക്കറ്റ് കിട്ടി ഗൈസ്. അടിപൊളി ടിക്കറ്റ് അല്ലേ. അപ്പോൾ ഗൈസ്, പിന്നെ ഞങ്ങൾ പിന്നെ ഒരു ട്വിസ്റ്റ് ഗൈസ്, ഞങ്ങൾ എന്താണ് ഫോൺ വന്നപ്പോഴത്തേക്ക് ഞങ്ങളൊരു മന്തിയൊക്കെ കഴിച്ച്. ഇനി ഞാൻ റോഡൊന്നും കാണിക്കില്ല. അപ്പോൾ ഓക്കെ, ബൈ, ലൈക്ക്.